സങ്കീർത്തനം 91 മുടങ്ങാതെ വിശ്വാസത്തോടുകൂടി ചെല്ലുന്നത് മൂലം ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതാണ്. സ്നേഹപിതാവായ ദൈവമേ, സാമ്പത്തികമായ കടബാധകളാലും രോഗങ്ങളാലും ഭയത്തിന്റെ അടിമത്തത്തിലും ഈശോയെ കടബാധ്യതകളാലും കഴിയുന്ന അനേകം മക്കളുണ്ട്. നാഥാ, രോഗാവസ്ഥയിലും ഭവനമില്ലാതെയും മക്കളില്ലാതെയും വിവാഹ തടസ്സത്തിലും ജോലി തടസ്സത്തിലും ഈശോയെ കഴിയുന്നു. സമാധാനമില്ലാതെ കഴിയുന്ന എല്ലാ മക്കളുടെ മേലും ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിക്കണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ നാഥ, ചോദിപ്പിൻ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുന്ന മക്കളായ ഞങ്ങൾക്ക് അത് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ലഭിക്കുമെന്ന വിശ്വാസമുണ്ട്. ഈശോയെ, അങ്ങല്ലാതെ ഞങ്ങളെ രക്ഷിക്കുവാൻ ആരുമില്ല. പിതാവേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ മക്കളെ സമർപ്പിക്കുന്നു. വിദേശത്ത് പോയിട്ട് അവിടെ ജോലി ലഭിക്കാതെ വിഷമിക്കുന്ന അനേകം മക്കളുണ്ട്. ഈശോയെ, അവരുടെ മേൽ കരുണയായിരിക്കണമേ. മക്കളുടെ ദുർമാതൃക കാരണം തകർന്ന ഹൃദയവുമായി ജീവിക്കുന്ന അനേകം മക്കളുണ്ട്. ഈശോയെ, യുവജനങ്ങളെയും ഈശോയെ കൗമാരക്കാരായ കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കണമേ. നാളെയുടെ വാഗ്ദാനമായ കുഞ്ഞുങ്ങളെ ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും വളരുവാൻ ഈശോയെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. അവരുടെ ഹൃദയങ്ങളെ തുറക്കണമേ. ഈശോയെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. അവരുടെ തല മുതൽ കാൽപാദം വരെ യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ഒരു പുതിയ ബ്രെയിനും പുതിയ കണ്ണിന്റെ കാഴ്ചയും സംസാരവും ഞരമ്പുകൾ, പേശികൾ, അസ്ഥിവഞ്ജനങ്ങൾ, തൊലി, സ്കിന്ന്, സംസാരം, കൂട്ട്, ഈശോയെ എല്ലാം പഴയതിനെ ഉരിഞ്ഞു മാറ്റി പുതിയൊരു വ്യക്തിയാക്കി യേശുവിനെ സാക്ഷ്യം വഹിക്കുന്ന മക്കളായി ജീവിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ.